ഹലോ, ആ എടാ സോമ, നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിന്നൊരു ഓട്ടോയിൽ കയറുക. ഓട്ടോയിൽ കയറിയിട്ട് ജോസഫിന്റെ വീട്ടിൽ കൊണ്ടാക്കണമെന്ന് പറയുക. ആ ശരി. എത്ര നാളായി, കുറെ നാളായിട്ട് കാണാത്ത എൻ്റെ കൂട്ടുകാരൻ വരികയാണല്ല. ഈ സന്തോഷം ഞാനിത് ആരെയോട് പറയും? എടാ രമണ, എടാ രമണ,
ഓയ്!
ഇതെന്നാ ഹോയാടാ?
ഞാൻ മുതലാളി വിളിക്കുമ്പോ അങ്ങ് ദൂരെ നിൽക്കുമല്ലയോ? അവിടെ നോയിട്ട് വന്നാലേ ഇവിടെ വരുമ്പോ ചെറിയ രോഗം കിട്ടത്തുള്ളൂ. അങ്ങ് നോയിട്ടിട്ട് വന്നതാ.
എടാ എൻ്റെ കൂട്ടുകാരനുണ്ടല്ല, ഞാൻ പറയാറില്ല, എപ്പോഴും പറയാറുള്ള, എടാ എൻ്റെ കൂട്ടുകാരൻ സോമൻ.
ആ, ആര്? സോമൻ.
ആ
മുതലാളിയുടെ പഴയ കാമുകിയെ കല്യാണം കഴിച്ച ആ സോമൻ.
ആ അവൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ,
അവൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യയെക്കുറിച്ച്, അതായത് എൻ്റെ പൂർവ്വ കാമിയെക്കുറിച്ച് കമാന്നൊരു അക്ഷരം മിണ്ടി പോരുത്.
മിണ്ടിയ
എടാ അവന് ഈഗോ അടിക്കും.
ഈഗോ അടിക്കാതെ ഞാനും അടിക്കും. നിങ്ങൾ രണ്ടും മാത്രം ഈഗോ അടിച്ചാ പോരാ.
എടാ ഈഗോ എന്ന് പറഞ്ഞാൽ അപകർഷതാ ബോധം.
അതായിരുന്നു ഞാൻ വിചാരിച്ചു പുതിയ ബ്രാൻഡായിരിക്കുമെന്ന്.
ആ പിന്നെ അവൻ നമ്മുടെ വെള്ളാടിയല്ല, ഭയങ്കര അടിയനാ.
ഭയങ്കര കുടിയനാന്നോ?
പിന്നെ നമ്മളൊക്കെ ഒരു മാസം കൊണ്ട് അടിക്കണ സാധനം അവൻ ഒരു ദിവസം കൊണ്ട് വലിച്ചു കയറ്റും.
അത്ര കുടിയനോ ഇല്ലയോ?
ആ അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഗ്ലാസും കുപ്പി എല്ലാം എടുത്ത് മാറ്റിയേക്കണം.
ആ, അതേക്കാ.
എല്ലാം എടുത്ത് മാറ്റിയേക്കണം.
അല്ല, ഇത് ഇന്നലെ നമ്മളടിച്ച സാധനമല്ലേ?
ഇത് നീ ഇന്നലെ അടിച്ചായിരുന്നോ?
ഞാൻ ചെറുതടിച്ചായിരുന്നു.
ചെറുതാ, സ്മോളാ?
ഒരു സ്മോള് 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 മുകളിലോട്ട് നോക്ക്, സ്മോള്.
എങ്ങനെ? എപ്പാ? ഇപ്പൊ മൊത്തം നീയാണ് ഇന്നലെ അടിച്ചതല്ലേ? അടുക്കളയുടെ സൈഡിലായിട്ട് ഞാനൊരു വൈറ്റ് റമ്മ് വെച്ചിട്ടുണ്ട്.
വൈറ്റ് റമ്മോ?
ആ അതെടുത്ത് അവിടുന്ന് മാറ്റിയേക്കണം.
അത് വൈറ്റ് റമ്മായിരുന്നോ?
ആ
ഇന്നലെ അച്ചാറുണ്ടാക്കിയപ്പോ വിനാഗിരി എന്ന് പറഞ്ഞ് ഞാൻ കോരി ഒഴിക്കുകയും ചെയ്തു.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഞാൻ ഒരു ഗ്ലാസ് അച്ചാർ കുടിച്ചിട്ട് വരാം കേട്ടോ.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു ഗ്ലാസ് അച്ചാർ ഞാനും കുടിക്കാം. അവൻ വരുമ്പോ ഇച്ചിരി ഫോമായിട്ട് നിൽക്കല്ല. ആ
ഓട്ടോ കാശ് എത്രയായി മോനെ? ഓ ആയിക്കോട്ടെ, സന്തോഷം. അളിയാ ക്ലോസറ്റേ, ശേ ജോസഫേ, ജോസഫേ,
അളിയാ, എടാ സോമ,
ജോസഫേ, ഓ എത്ര നാളാണ് നിന്നെ കണ്ടിട്ട്.
നിനക്ക് ഭയങ്കര ചേഞ്ച് ഉണ്ടല്ലേടാ. എന്തൊരു മാറ്റാണ്, മുടിയൊക്കെ പോയി കഷണ്ടിയായി.
എന്താണ് നീ പിന്നെ മുഴുവൻ വിഗ്ഗാണല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലോ. നീ പോളർക്ക, ഇത് വെള്ളം പിടിക്കാത്ത തന്നെയാ.
ഈ കഷണ്ടി തലയിലല്ലേ വെള്ളം പിടിക്കാൻ പോണു.
വെള്ളം പിടിക്കാമല്ലോ. ഇതിന്റെ മേളിലൊരു ചുമ്മാട് വെച്ചിട്ട് ഒരു കഞ്ഞിക്കലം വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം പിടിക്കാം. അങ്ങനെ കളയരുത്.
എടാ എന്നാലും നമ്മുടെ കുട്ടിക്കാലം നീ ഓർക്കുന്നുണ്ടാ?
പിന്നെ പിന്നെ
എന്ത് രസമായിരുന്നല്ലേ? മൂന്നാം ക്ലാസ്സിൽ പഠിച്ചതൊക്കെ നീ ഓർക്കുന്നുണ്ടാ?
മൂന്നാം ക്ലാസ്സിൽ പഠിച്ച് ഓർക്കുന്നുണ്ടായിരുന്ന പിറ്റേ വർഷം നമ്മൾ നാലാം ക്ലാസ്സിൽ ഇരുന്നേനെ. നീ അത് വിട്, പോ വേറെ ചുമ്മാ.
ഡാ, പണ്ട് പാടവരമ്പത്ത് വെച്ച് ഞാൻ നെന്മണിയോട് കുശലം പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടാ?
നീ നെന്മണിയോടാണോ കുശലം പറഞ്ഞത്? അതിലെ കൂടെ വന്ന രാധാമണിയോട് തോന്നിയ ദിവസം പറഞ്ഞിട്ടില്ലേടാ? എന്നിട്ട് നീ ഓർക്കുന്നുണ്ടോ അവളുടെ അപ്പൻ നിന്റെ വീട്ടിലോട്ട് വന്നിട്ട് നിന്റെ നെന്മണി ഇടിച്ച് പൊട്ടിച്ചത്? അത് വല്ല ഓർമ്മയുണ്ടോ?
എവിടെ ഓർക്കാൻ, അപ്പഴേ ബോധം പോയില്ലേ.
ആ
കൂടുതൽ ഈശ്വര പ്രാർത്ഥന, നിന്റെ പ്രാർത്ഥനയൊക്കെയായിട്ട് ഞാൻ കാത്തിരിക്കും.
അതെ. പാവനാത്മനെ വിശുദ്ധനേ പാലന പുണ്യസൂനമേ മാലാഹമാരുടെ മേടയിൽ വാണിടുന്ന ഭാഗ്യവാനെ വെൽക വെൽക എന്നുമേ വരങ്ങൾ നൽക എന്നുമേ അതയിൽ നയിച്ചിടണമേ. അയ്യോ പോട്ടെ.
രണ്ടും കൂടെ അങ്ങോട്ട് ഓടുവാ.
അല്ല ഞാൻ ഓർത്ത് ബസ് വല്ല അടിച്ചു ക്ലാസ്സിലോട്ട് കയറാനാണ്.
ഇത് ക്ലാസ് അല്ല, ഇത് മുതലാളിയുടെ വീടാ ഇത്.
ആ ശരിയാണല്ലോ, ഇത് എന്റെ വീടാണല്ല,
ഞാൻ മാറ്റിന്ന് വിട്ടുപോയി. ഇതാരടാ?
ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്.
ആണോ?
അതുകൊണ്ട് ഞാൻ തട്ടി വീഴത്തില്ല, എല്ലാം നോക്കി നടത്തുന്നത്.
അതിരിക്കട്ടെ, എന്താണ് വ്യാകലം എന്താണ്?
പറയാൻ മറന്നു. എഴുന്നേറ്റടാ. ഐശ്വര്യമുണ്ട്, എഴുന്നേറ്റ്. മോടെ കുറിയ.
എന്നാ നറുക്കെടുപ്പ്?
അയ്യോ ഇത് ഭാഗ്യക്കുറിയല്ല, മോടെ കല്യാണക്കുറി.
ഓ അത്
വരുന്ന മാസം 12-ാം തീയതി എൻ്റെ മോടെ കല്യാണമാ, നീ വരണം.
എടാ 24 മണിക്കൂറും വെള്ളം അടിച്ചേർന്ന് നീ ഇത് എങ്ങനെയാടാ ഇത്രയും കാശുണ്ടാക്കിയത്?
നീ ഷൂളോടിക്കുമ്പോ കാശുണ്ടാവോ?
അയ്യോ അതല്ലെന്ന്, ഞാൻ വെള്ളപൊടി നിർത്തി 10 കൊല്ലമായി കണ്ടോ.
പിന്നെ
ഇത് 9 അല്ലേ ഉള്ളു.
അതെ, ഈ വജ്രമോതിരം ഇട്ടെന്റെ അഹങ്കാരം മടങ്ങത്തില്ല. ആ നിവരടാ നിവരടാ നിവരുത്. കണ്ടോ കണ്ടോ.
എടാ ഈ ലോകത്തുള്ള മദ്യഷാപ്പ് കംപ്ലീറ്റ് നിർത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും, പക്ഷെ നീ മദ്യം നിർത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല.
ശേ, സത്യമായിട്ട് ഞാൻ മദ്യപിക്കത്തില്ല. സത്യമായിട്ട് നേരം ഞാൻ മദ്യപിക്കത്തേ ഇല്ല. നിനക്കറിയാവോ ഞാൻ മദ്യം നിർത്തിക്കൊണ്ടാ പലതും ഉണ്ടാക്കിയത്. ഈ വജ്രമോതിരം കണ്ടോ, വെള്ളപൊടി നിർത്തിക്കൊണ്ട് ഉണ്ടായതാ. ദേ ഈ വാച്ച് കണ്ടോ, 50,000 രൂപയാ, വെള്ളപൊടി നിർത്തിക്കൊണ്ട് ഉണ്ടായതാ. നീ കണ്ണു മുഞ്ഞളിക്കത്തിന്റെ കാര്യം കാണിച്ചു തരാം. ടങ്കണേ കണ്ടോ ബ്രേസ്ലെറ്റ് 10 പവനാ, വെള്ളപൊടി നിർത്തിക്കൊണ്ട് ഉണ്ടായതാ. എന്തിന്? ഇത് കണ്ടോ, വെള്ളപൊടി നിർത്തിക്കൊണ്ട് ഉണ്ടായതാ.
ഞാനും വെള്ളോടി നിർത്തും,
എന്തിന്?
അതാ
നെഞ്ചത്ത് രോമം വരും.
അയ്യോ അതല്ലെന്ന്, സ്വർണമാല 5 പവനാ.
5 പവനോ?
അല്ലല്ല 5 പവനാ.
എങ്ങനെ ഇതാന്നല്ലോ,
എന്നാലും എനിക്കൊരു വിശ്വാസം വരുന്നില്ല നീ വെള്ളം നിർത്തി.
എന്ത് പറ്റിയടാ?
ഇവൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ വെള്ളം അടിച്ച് കമ്പിയായിട്ട് സെറ്റായിട്ട് ഓടെ പോയി കിടന്നുറങ്ങും.
ഏറെക്കുറെ
അത് മാത്രമല്ല, ഏതെങ്കിലും സ്ത്രീകളുള്ള വീടിന്റെ വാതിക്കൽ ചെന്നിട്ട് അതിലിട്ട് മുട്ടും.
ഏറെക്കുറെയൊക്കെ
ഇത് സഹിക്കാൻ വയ്യ, നാട്ടുകാരെല്ലാം കൂടി പരാതി കൊടുത്തപ്പോൾ പോലീസുകാർ പിടിച്ച് ഇടിച്ച്. അപ്പോഴാണ് ഇവരൊന്ന് ഒതുങ്ങിയത്.
ഏറെക്കുറെയൊക്കെ. അതിരിക്കട്ടെ, നീ വെള്ളപൊടി ഉണ്ടോടാ ഇപ്പം?
ഏറെക്കുറെ.
നീയോടാ?
കുറേ ഏറെ
ആ അത് കൊള്ളാം, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. എന്തായാലും കഴിയും. എനിക്ക് നിൽക്കാൻ സമയമില്ല. എൻ്റെ മോളുടെ കല്യാണം വിളിക്കാനായിട്ട് കുറേ വിളിക്കാനുണ്ട്.
നീ ഇന്ന് പോകുന്നില്ല.
ഇത് അങ്ങനെ പറഞ്ഞ ഒക്കത്തില്ലടാ. എനിക്ക് വീട്ടിൽ പോകണം, ഒരുപാട് പേരെ വിളിക്കാനുള്ളതാണ്.
കുറെ കാലമായിട്ട് വരുമല്ലയോ, ഒരു ദിവസം നിന്നിട്ടൊക്കെ പോന്നേ.
പക്ഷെ അതല്ലെന്ന്, എൻ്റെ ഭാര്യേനെയും എൻ്റെ മോളെയും മാറി നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാ, അറിയോ? അവൾ ഇവിടെ ആയിരിക്കുന്ന എൻ്റെ വത്സല, എൻ്റെ ഭാര്യ.
കൂടുതലടിക്കാതെ വത്സലേക്ക് നോവും. അതെന്താ?
വത്സല നൊന്ത് പോയതാ. പോട്ടെ.
എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിൽക്കേ, ഇന്ന് പോകണ്ടത്.
അയ്യോ ഒരുപാട് ധൃതിയുണ്ട്, ഞാൻ പോട്ടറാ.
എടാ നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ നമുക്കൊന്ന് അയവ് വെക്കണ്ടേ?
ആയി വറക്കണമല്ലോ, അതിനെന്തിനാ കുഴപ്പം?
അതിനൊരു കാര്യം ചെയ്യാം, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഒരു ചെറുതടിച്ചാല.
ആ ആ എടാ ഞാൻ വെള്ളപടി നിർത്തിയതാന്ന്. ആ ഞാനെങ്ങനെ ചെയ്യാണ്ട്?
ഇരിക്ക് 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 ഇരിക്ക്.
രമണ,
എന്താ
എന്തോ ആ വേണ്ട സാധനം.
ആ ആ ഇതന്നെ 3 ഗ്ലാസ് എടുത്ത് മാറ്റി.
പറഞ്ഞു എനിക്ക്
ഇതന്നെ നീ ഗ്ലാസ് എടുത്ത് മാറ്റുന്നത്?
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കത്തില്ല.
എടാ ഒരു കമ്പനിക്ക് വേണ്ടി.
വേണ്ട, കമ്പനിക്ക് വേണ്ടി.
ഇതന്നെ നീ ഗ്ലാസ് എടുത്ത് വെച്ചത്? ഏത് കമ്പനിക്ക്?
Glass company.
അതങ്ങ് ആലപ്പുഴ.
ഞാൻ കഴിക്കത്തില്ല, പറയുന്ന കേക്ക്.
ഈ പഴയ കൂട്ടുകാരൻ്റെ ഒരു ആഗ്രഹമല്ലേ, നീ കുപ്പി ഒന്ന് പൊട്ടിച്ചതാ, അതെങ്കിലും ചെയ്.
എന്ത് കഷ്ടമെന്ന് പറയണ.
അത് കുപ്പിന്ന് പൊട്ടിച്ചു കൊടുക്കും, പുള്ളിയുടെ ആഗ്രഹമില്ലേ കൂട്ടുകാരന്.
ആ പൊട്ടിച്ചു തരാം.
ഇത് തൂവാലൊക്കെ എടുക്കണം.
അയ്യോ എന്റെ കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു, ചോര ചോര ചോര
ആക്ക്. ചോര നിന്നാ, ചോര നിന്നാ.
ചോര നിൽക്കുന്നില്ല, ചോര ചോര നിൽക്കുന്നില്ല. ഒഴിച്ച്
ഒരെണ്ണം കൂടി ഒഴിച്ചോട്, ഒഴിച്ചോ.
കുഴപ്പമില്ലല്ലേ? ചോര നിൽക്കില്ലല്ലേ?
നല്ല നല്ല മരുന്നാ, നല്ല മരുന്നാ.
അതെ, അല്ല എന്നെ എന്ത് പോവോ?
എന്തും ഇത് കുടിച്ചു കഴിഞ്ഞാ എന്റെ കുടുംബം വരെ പോയത് പോയതാ.
അല്ല എന്റെ ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ?
ഒരു പ്രശ്നമില്ല, കുടിക്കരുത്. നല്ല നല്ല ഔഷധ സാധനമാണ് ഈ സാധനം.
നെഞ്ച് കത്തി കയറുന്നു.
ഇല്ല, ഒരു കുഴപ്പമില്ല. ഇത്
ചോര നിക്കണ്ടേ?
ചോര നിൽക്കണോ?
നിനക്ക് ഭാര്യയാണോ വലുത്, ചോരയാണോ വലുത്?
ചോരയാ വലുത്.
ആ, ഇത് ഒരെണ്ണം കൂടി കുടി.
ഒരെണ്ണം കുടിക്കാവോ?
ആ
ഞാൻ
ആ
ഇപ്പൊ ചെറുതായിട്ടൊരു ചെറിയ തലയ്ക്ക് ഒരു ചെറിയ കെട്ടുണ്ടെന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല.
അല്ലേ,
ഒരുപാട് നാളുകൾക്ക് ശേഷം കുടിച്ചിട്ട്. ഓ
എനിക്ക് ഇപ്പോഴാണ് യഥാർത്ഥമായിട്ട് സന്തോഷമായത്. ഇവരെന്നെ കാണാൻ വന്നല്ല.
പിന്നെ ഞാൻ വരത്തില്ലടാ, നീ എൻ്റെ കൂട്ടുകാരനല്ലേ.
ആ
മറ്റുള്ളവരെന്നെ പറയുന്ന പോലെ എനിക്കെന്നാ കുഴപ്പം? എനിക്ക് നിന്നോട് വൈരാഗ്യം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല
ഞാൻ വരും. നിന്നെ എനിക്ക് മറക്കാൻ പറ്റുമോ?
ഇല്ല, കണ്ട ഞങ്ങൾ നമ്മൾ ആത്മാർത്ഥ കണ്ട.
എൻ്റെ പെടലിയർത്ത് മാറ്റണം നിന്നെ മറക്കണമെങ്കിൽ. മതി മതി.
പിന്നീടല്ല ഒരു വലിയൊരു കോമഡി ഉണ്ട്. ഞങ്ങൾ ഈ 3ാം ക്ലാസ്സിൽ പഠിച്ചിട്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു ലൈൻ ഉണ്ടായിരുന്നു.
ഓ
ആ ലൈനിന് പ്രേമലേഖനം കൊണ്ട് കൊടുക്കണത് ഇവനാണ്.
സത്യം. അവിടെ പേരെന്നറിയോ?
എന്താ?
വത്സല. അവൾ ആരാന്നറിയോ? അവളാണ് ഇപ്പോഴത്തെ എൻ്റെ ഭാര്യ. എനിക്കെന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയെ കുറിച്ച് ഇങ്ങനെ കോമഡി പറയുമോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അത് അത്രേ ഉള്ളൂ.
എന്നിട്ട് ഈ വത്സല തന്നെ പ്രേമലേഖനം എനിക്ക് കൊണ്ട് തരുന്ന ഇവനായിരുന്നു.
ഓ
അടുത്ത് വേറൊരു കോമഡി ഉണ്ട്.
ആ
എൻ്റെ ഭാര്യ കൊണ്ട് പറയല്ല, ഈ വത്സല എന്ന് പറയുന്നവളില്ലേ, അവൾ എഴുതുന്ന മുഴുവൻ പൊട്ടത്തെറ്റാ.
ആ ആ ഓ
ഇവന് കൊടുക്കുന്ന ലെറ്റർ ഞാൻ വായിക്കും എൻ്റെ ഭാര്യയുടെ.
ഒരു ദിവസം ഞാൻ വായിച്ചു നോക്കിയപ്പോഴേ പ്രിയപ്പെട്ട ചേട്ടാ എന്നതിന് പകരം പ്രിയപ്പെട്ട ചോട്ടാ എന്ന്.
പഴയ കാലത്തിലല്ലയോ, അതാ പഴയ കോമഡി.
ആ എൻ്റെ ഭാര്യയെ കുറിച്ച് ആവശ്യമില്ലാത്തൊന്നും വേണ്ട കേട്ടോ.
അതാ
ആ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വേണ്ട വേണ്ട. പിന്നെ വേറെ സംഭവമുണ്ട്. ഒരു ദിവസം രാത്രി ഞങ്ങളുടെ വീടിന്റെ സന്ധ്യയ്ക്ക് അമ്പലത്തില് ഇവള് തൊഴാൻ വരുവാ.
ആ ഓ
അപ്പം ഇവനൊരു ഇടവഴി വന്ന് നിൽക്കുക.
അപ്പൊ ഞാനൊരു ഇടവഴി ഉണ്ടായിരുന്നു.
ഓ
അപ്പൊ ഞാനാണ് ഇവരുടെ ഈ സംഗമം ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കി നിൽക്കുന്നത്. ഇവൻ അന്ന് കഴിഞ്ഞിട്ട് ആ ഇടവഴി കൂടെ അങ്ങ് പോയി.
പോയി.
വർഷങ്ങൾ കഴിഞ്ഞു. അവസാനം ഞാൻ അവളെ പിടിച്ച് എൻ്റെ കൂടെ ഇങ്ങ് കൊണ്ടുവരുന്നു.
അതൊക്കെ പോട്ടെ, ഇനി കാര്യത്തിലേക്ക് കിടക്കാം. എങ്ങനെയാടാ കാര്യങ്ങൾ?
11-ാം തീയതി റിസപ്ഷൻ, 12-ാം തീയതി കല്യാണം. അതാ കാര്യം.
അപ്പൊ 11-ാം തീയതി രാവിലെ ഞാൻ ഇവരും കൂടി അവിടെ എത്തിയിരിക്കും.
ആരെ കൊലത്താൻ? എന്നെ കൊലത്താൻ വരാനായിട്ടാ?
അല്ല, കല്യാണത്തിന് ഞങ്ങളെ വിളിച്ചില്ല.
എന്തെന്ന് കല്യാണത്തിന് ആര് വിളിച്ചതിന്?
കല്യാണത്തിന് വരാന്ന്
നീയല്ലേ ഇപ്പൊ ഞങ്ങളെ കല്യാണം വിളിച്ചത്?
ആര് വിളിച്ചെന്ന് കല്യാണം?
നീ പിന്നെ ഈ കുറുതെന്നത്.
എടാ കുറി ബസ്സിനകത്ത് എത്ര പേര് കുറി ഇടുന്നു അല്ലേ? കുറേ പേരും കയറി കല്യാണത്തിന് പോവോ? ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പത്രം ഇടുന്നുണ്ട്. രമണ നീ കേൾക്കണം, എല്ലാവരുടെയും വീട്ടിൽ പത്രം ഇടുന്നു.
ഇടും.
പത്രം ഇടുമ്പോൾ അതിനകത്തെല്ലാം ചരമക്കോളമുണ്ട്.
ഇഷ്ടത്തിനുണ്ട്.
എത്ര പേരാ മരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ചരമക്കോളം വായിച്ചിട്ട് എല്ലാവരുടെയും വീട്ടിൽ മരിപ്പിന് പോവോടാ?
ഇല്ല,
നാണമില്ലടാ സെറ്റേ. വിളിക്കാത്ത കല്യാണം കയറി ഉണ്ണാനായിട്ട് എന്താടാ?
സോമ, നീ വെറുതെ അനാവശ്യം പറയല്ലേ.
എന്താണ് ആവശ്യം?
നമ്മുടെ മോടെ കല്യാണമാണ്, നമ്മുടെ മോടെ കല്യാണമാണ്,
അറമോടെ ബഹുവചനം വേണ്ട, ഏകവചനം മതി.
നിന്റെ മോടെ കല്യാണമാണ്.
എന്റെ എല്ലാം നിന്റെ മോടെ കല്യാണം.
വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറയില്ലേ, ആൾക്കാർ സംശയിക്കും കേട്ടോ.
എന്തത് എന്നെ സംശയിക്കാനടാ? ആവശ്യമുള്ള കാര്യമാടാ ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ ചെറുപ്പകാലത്ത് ഇവനും അവളും കൂടെ സന്ധ്യക്ക് കരിമ്പും കാട്ടിൽ ഓടിക്കയറുവോടാ.
അത് അറിവില്ലാത്ത പ്രായത്തിൽ ചെയ്തതല്ലയോ?
ആ
അത് എനിക്കറിവില്ലാത്ത പ്രായത്തിൽ, പക്ഷെ അവർക്കറിവുണ്ടായിരുന്നു, നല്ല അറിവുണ്ടായിരുന്നു. അല്ലെങ്കിൽ സംശയമുണ്ട് അവിടുത്തെ കരിമ്പിനോട് ചോദിച്ചു നോക്കണം.
ആ കരിമ്പൊക്കെ ഇപ്പൊ പഞ്ചാരയായി കാണത്തില്ലയോ?
ആ പഞ്ചസാരയുടെ കൂടുതലുണ്ട് അവരെ ഓടിക്കകത്ത് കയറിയത്.
നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നീ കല്യാണം.
എന്നെ ചിന്തിക്കാനടാ,
മുതലാളി നിരപരാധിയാ.
എന്നെ നിരപരാധി എന്ന്
ഇത്ര കടല എനിക്ക് തരുമോ?
എന്തെന്ന്?
കടലിൽ നിന്ന് എനിക്ക് തരുമോ?
ഞാൻ കലിപ്പിൽ പല്ല് കിർമിയതാടാ.
ശബ്ദം കേൾക്കുവോ?
പിന്നെ ശബ്ദം കേൾക്കും.
എന്നിട്ട് കേൾപ്പിച്ചേ.
ഇപ്പം കിർമിയോടാ?
ആ കേറുമി കേട്ടു.
കേട്ടോ ശബ്ദം? ഇവിടെ ഒന്നുകൂടെ ഒഴിച്ചേ, എനിക്ക് ഡാൻസ് കളിക്കണം. ആ വേറെ സംഭവം.
അവൻ ഡാൻസ് തുടങ്ങാൻ പോയാണ്.
ഡാൻസ് കളിക്കട്ടെ, വഴക്കൊഴിവായി കിട്ടത്തില്ലയോ?
അതല്ല, ഡാൻസ് കളിച്ച അവൻ നമ്മളെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കും.
ഞാൻ ഇവിടുന്ന് മുങ്ങാൻ പോവാ.
എടേ എവിടെ പോണു?
ഡാൻസ് പഠിക്കാൻ പോവാ.
ഡാൻസ് ഇവിടെ പഠിക്കാം, നൃത്തം ഇവിടെ നടത്തണം.
എങ്ങനെ? എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ലെന്ന്.
നിനക്കറിയത്തില്ലേ?
ഇല്ല.
കളിക്കടാ ബ്രേക്ക് ഡാൻസ്. കളി ബ്രേക്ക് ഡാൻസ്. സ്റ്റോപ്പ്. പുഴുവടിയടാ, പുഴുവടി. ഇതാണോടാ പുഴുവടിക്കുന്നത്?
നിന്റെ
എടാ ഇങ്ങനെ അടിക്കടാ റാസ്കലേ, ഇങ്ങനെ അടി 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 അടി.
അറിയത്തില്ല.
ഇവിടെ വാ, ഇവിടെ കുനിഞ്ഞ് കുനിഞ്ഞ് കാറിനെടുക്കടാ.
ആ കുനിഞ്ഞ് കാർഡെടുക്കാനായിട്ട് ഞാൻ എന്നാ തത്തെ
അതും പഴയതാ.
ഇത് വന്ന് ചോദിക്കട്ടെ, മിണ്ടരുത് കേട്ടോ. തത്തയാണോ മാടത്തയാണോ എന്ന് എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ പറന്നു കുത്തുന്ന കഴുകനാടാ, കഴുകൻ. വാടാ, വന്ന് പേരുവിട്ട്.
പേന.
ഇത് ആരുടെ മോടെ കല്യാണമാ?
നിന്റെ മകളുടെ കല്യാണം.
എന്റെയാണോടാ? നിന്റെ. ഞാൻ സോമൻ, ഞാൻ നിരപരാധി, എനിക്കൊരു തെറ്റുമില്ല. ഈ നിരപരാധിയായ സോമന്റെ പേര് വെട്ട്.
പേര് വെട്ടി.
പേര് വെട്ടിയോ?
ആ വീട്ടുപേര് വെട്ടി.
ആ വീട്ടുപേര് വെട്ട്. ആ സ്ഥാനത്ത് നിന്റെ പേരെഴുതി എഴുതിയോ?
എൻ്റെ പേരെഴുതി
ഇനി ഒപ്പിട്.
ഒപ്പിട്ട്.
നിന്റെ ഒപ്പിടറാ, നിന്റെ ഒപ്പിട്.
എൻ്റെ ഒപ്പ്.
ഇനി വായില്
തോട്ടത്തിപ്പറമ്പിൽ ജോസഫായ എന്റെയും നിന്റെ ഭാര്യയുടെയും.
എന്റെ ഭാര്യയാണോ? നിന്റെ മകളുടെ അമ്മയെന്ന് പറയുമ്പോ നിന്റെ ഭാര്യയല്ലേ?
എന്റെ ഭാര്യയുടെ മകളായ രശ്മിയുടെ വിവാഹമാണ്.
ആ ആ,
എല്ലാവരും സകുടുംബം പങ്കുചേരണം.
പങ്കുചേരണം. ഇനി ഓക്കെ ആയി. ഒപ്പിട്ടല്ലോ. വാടാ, സാക്ഷിക്ക് ഒപ്പിടണം.
എനിക്ക് ഒപ്പിടാൻ അറിയത്തില്ല.
നിനക്ക് ഒപ്പിടാറില്ല. തമ്പടിക്കടാ.
ഞാൻ അപ്പം ഭയങ്കര ആളായിരുന്നു.
മീൻ പഠിക്കാനല്ല പറഞ്ഞ, തമ്പടിക്കാനാ പറഞ്ഞ.
അമ്പടിക്കാൻ എനിക്ക് അറിയത്തില്ല.
തമ്പടിയടാ, ഞാൻ കാണിച്ചു തരാടാ റാസ്കലേ. തമ്പടിയടാ, ഇടാ തമ്പടി. ഓക്കെ പോ. നിനക്കറിയാവോ, ഇവന്റെ കാമുകി, അതായത് എന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ മുളഞ്ഞവൾക്ക് വേണ്ടി അൽഫാം മേടിക്കാൻ വേണ്ടി വിറ്റ് തീർത്തത് എന്റെ നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോയ കോഴി ഫാം. ഇവന് ഇവന്റെ കാമുകിക്കും വേണ്ടി കറങ്ങാൻ പോയത് എന്റെ ബൈക്കില് യമഹ.
സോമ
മനസ്സിലായോ? അവസാനം ഇവന്റെ മകളുടെ കല്യാണം നടത്താൻ വേണ്ടി വിറ്റ് തെളിച്ചത് എന്റെ വീടും പറമ്പും. ഇവനെ ഞാൻ അടിക്കണ്ടടാ.
അടിക്കും മുതലാളി.
എടാ, നീ അവന്റെ പക്ഷാണോടാ?
അവന്റെ സൈഡല്ലെങ്കിൽ എന്റെ ഈ സൈഡ് പോക്കാന്ന്.
ഓ റാസ്കലേ, നീ എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ കിടന്ന് കുത്തി മറിയുന്നടാ. ആഹാ,
ഇതാരാന്നാ പറഞ്ഞത്?
എന്റെ ചങ്ക് പറിക്കുന്നവൻ.
തങ്ക് മാത്രമല്ല, ഇപ്പൊ ബുക്കുകളും വലിച്ചു പറിച്ച് വെള്ളയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക.
പിന്നെ എൻ്റെ കൂട്ടുകാരനാണോ?
ആ,
കൂട്ടുകാരനായപ്പോ നമ്മുടെ വീട്ടിൽ വരുമ്പോ ഇവന് നമ്മളെ കല്യാണം വിളിക്കണോ വേണ്ടയോ?
വിളിക്കണം.
ഇത്ര നേരിട്ട് വിളിച്ചോ?
ഇല്ല.
വിളിയടാ എന്റെ നിന്റെ മോളെ കല്യാണം.
എന്റെ മകളുടെ കല്യാണാണ്, രണ്ടുപേരും വരണം.
ഞങ്ങളെ പട്ടി വരും.